ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൽസാണ്. Else എന്ന് പറഞ്ഞാൽ വേറെ, പുറമേ, പകരമായി എന്നിങ്ങനെയുള്ള അർത്ഥം വരും. അപ്പോൾ else ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ else ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Else there to do? വേറെ എന്ത് ചെയ്യാനുണ്ട്? What else there to do? വേറെ എന്ത് ചെയ്യാനുണ്ട്? What else there to do? വേറെ എന്ത് ചെയ്യാനുണ്ട്? What else there to do? വേറെ എന്ത് ചെയ്യാനുണ്ട്? Else can we doing? വേറെ എങ്ങനെ നമുക്കത് ചെയ്യാൻ കഴിയും? How else can we doing? വേറെ എങ്ങനെ നമുക്കത് ചെയ്യാൻ കഴിയും? How else can we doing? വേറെ എങ്ങനെ നമുക്കത് ചെയ്യാൻ കഴിയും? What else would you like? മറ്റെന്താണ് നിങ്ങൾക്ക് വേണ്ടത്? What else would you like? മറ്റെന്താണ് നിങ്ങൾക്ക് വേണ്ടത്? What else would you like? മറ്റെന്താണ് നിങ്ങൾക്ക് വേണ്ടത്? Where else can it be? മറ്റെവിടെ ആകാം? Where else can it be? മറ്റെവിടെ ആകാം? Where else can it be? മറ്റെവിടെ ആകാം? There anyone else you could ask? വേറെ ആരുമില്ലേ നിനക്ക് ചോദിക്കാൻ? Isn't there anyone else you could ask? വേറെ ആരുമില്ലേ നിനക്ക് ചോദിക്കാൻ? Isn't there anyone else you could ask? വേറെ ആരുമില്ലേ നിനക്ക് ചോദിക്കാൻ? Talk of little else. അവൻ മറ്റെന്തെങ്കിലും സംസാരിക്കുന്നു. He talk of little else. അവൻ മറ്റെന്തെങ്കിലും സംസാരിക്കുന്നു. He talk of little else. അവൻ മറ്റെന്തെങ്കിലും സംസാരിക്കുന്നു. He talk of little else. അവൻ മറ്റെന്തെങ്കിലും സംസാരിക്കുന്നു. Anything else you need to know? നിങ്ങൾ അറിയേണ്ട മറ്റെന്തെങ്കിലും. Anything else you need to know? നിങ്ങൾ അറിയേണ്ട മറ്റെന്തെങ്കിലും. Anything else you need to know? നിങ്ങൾ അറിയേണ്ട മറ്റെന്തെങ്കിലും. Anything else you need to know? നിങ്ങൾ അറിയേണ്ട മറ്റെന്തെങ്കിലും. This else you will be hungry later. ഇത് കഴിച്ചാൽ പിന്നീട് വിശക്കും. Eat this else you will be hungry later. ഇത് കഴിച്ചാൽ പിന്നീട് വിശക്കും. Eat this else you will be hungry later. ഇത് കഴിച്ചാൽ പിന്നീട് വിശക്കും. Eat this else you will be hungry later. ഇത് കഴിച്ചാൽ പിന്നീട് വിശക്കും. Eat this else you will be hungry later. ഇത് കഴിച്ചാൽ പിന്നീട് വിശക്കും. Let us go somewhere else. നമുക്ക് മറ്റെവിടെയെങ്കിലും പോകാം. Let us go somewhere else. നമുക്ക് മറ്റെവിടെയെങ്കിലും പോകാം. Let us go somewhere else. നമുക്ക് മറ്റെവിടെയെങ്കിലും പോകാം. Must be someone else's coat. ഇത് മറ്റൊരാളുടെ കോട്ടായിരിക്കണം. This must be someone else's coat. ഇത് മറ്റൊരാളുടെ കോട്ടായിരിക്കണം. This must be someone else's coat. ഇത് മറ്റൊരാളുടെ കോട്ടായിരിക്കണം. This must be someone else's coat. ഇത് മറ്റൊരാളുടെ കോട്ടായിരിക്കണം. We decide to go some place else for dinner. അത്താഴത്തിന് മറ്റെവിടെയെങ്കിലും പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. We decide to go some place else for dinner. അത്താഴത്തിന് മറ്റെവിടെയെങ്കിലും പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. We decide to go some place else for dinner. അത്താഴത്തിന് മറ്റെവിടെയെങ്കിലും പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. Else would you have done it? വേറെ എങ്ങനെ ചെയ്യുമായിരുന്നു? How else would you have done it? വേറെ എങ്ങനെ ചെയ്യുമായിരുന്നു? How else would you have done it? വേറെ എങ്ങനെ ചെയ്യുമായിരുന്നു? Else carry this baby for you. മറ്റൊരാൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കായി കൊണ്ടുപോകുന്നു. Someone else carry this baby for you. മറ്റൊരാൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കായി കൊണ്ടുപോകുന്നു. Someone else carry this baby for you. മറ്റൊരാൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കായി കൊണ്ടുപോകുന്നു. Going somewhere else to talk. ഞങ്ങൾ സംസാരിക്കാൻ മറ്റെവിടെയെങ്കിലും പോകുന്നു. We are going somewhere else to talk. ഞങ്ങൾ സംസാരിക്കാൻ മറ്റെവിടെയെങ്കിലും പോകുന്നു. We are going somewhere else to talk. ഞങ്ങൾ സംസാരിക്കാൻ മറ്റെവിടെയെങ്കിലും പോകുന്നു. Can you do? നിങ്ങൾക്ക് മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? What else can you do? നിങ്ങൾക്ക് മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? What else can you do? നിങ്ങൾക്ക് മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? What else can you do? നിങ്ങൾക്ക് മറ്റെന്താണ് ചെയ്യാൻ കഴിയുക?
Never want to live anywhere else. മറ്റെവിടെയെങ്കിലും ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. I never want to live anywhere else. മറ്റെവിടെയെങ്കിലും ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. I never want to live anywhere else. മറ്റെവിടെയെങ്കിലും ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. Who else has been asking about it? വേറെ ആരൊക്കെ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്? Who else has been asking about it? വേറെ ആരൊക്കെ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്? Who else has been asking about it? വേറെ ആരൊക്കെ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്? Who else in our class is a cripple? ഞങ്ങളുടെ ക്ലാസ്സിൽ വേറെ ആരൊക്കെയാണ് മുടന്തൻ? Who else in our class is a cripple? ഞങ്ങളുടെ ക്ലാസ്സിൽ വേറെ ആരൊക്കെയാണ് മുടന്തൻ? Who else in our class is a cripple? ഞങ്ങളുടെ ക്ലാസ്സിൽ വേറെ ആരൊക്കെയാണ് മുടന്തൻ? Else knows about this operation? ഈ ഓപ്പറേഷനെ കുറിച്ച് വേറെ ആർക്കറിയാം? Who else knows about this operation? ഈ ഓപ്പറേഷനെ കുറിച്ച് വേറെ ആർക്കറിയാം? Who else knows about this operation? ഈ ഓപ്പറേഷനെ കുറിച്ച് വേറെ ആർക്കറിയാം? Who else could be entrusted with it? മറ്റാരെയാണ് അത് ഏൽപ്പിക്കാൻ കഴിയുക? Who else could be entrusted with it? മറ്റാരെയാണ് അത് ഏൽപ്പിക്കാൻ കഴിയുക? Who else could be entrusted with it? മറ്റേ മറ്റാരെയാണ് അത് ഏൽപ്പിക്കാൻ കഴിയുക? അപ്പോൾ else ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. ഇതുപോലെ വേറെ സെൻറ്റൻസുകളും നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഡെയിലി എപ്പിസോഡ് കാണുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.